വിവാദ പ്രസ്താവനയിൽ വിശദീകരണവുമായി ജോർജ് കുര്യൻ. കേന്ദ്രവിഹിതത്തിന്റെ കാര്യത്തിൽ നിലപാട് തിരുത്തി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കേരളത്തിന് കൂടുതൽ കേന്ദ്രവിഹിതം ലഭിക്കണമെങ്കിൽ സംസ്ഥാന സർക്കാർ ധനകാര്യ കമ്മീഷനെ സമീപിക്കണമെന്നാണ് താൻ പറഞ്ഞതെന്ന് ജോർജ് കുര്യൻ പറഞ്ഞു. ഇപ്പോൾ കേരളത്തിന് ലഭിക്കുന്ന വിഹിതം ഒന്നേ ദശാംശം ഒൻപത് ശതമാനമാണ്. ഇത് വർദ്ധിപ്പിക്കണമെന്നാണ് കേരള സർക്കാരിന്റെ ആവശ്യം. ഇത് നടപ്പാക്കണമെങ്കിൽ അവർ സമീപിക്കേണ്ടത് ധനകാര്യ കമ്മീഷനെയാണ്. അവർക്ക് അവരുടേതായ ചില നിബന്ധനകളുണ്ട്. അതിനെ അടിസ്ഥാനമാക്കിയാണ് കൂടുതൽ വിഹിതത്തിന്റെ കാര്യത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാകും കേന്ദ്ര സർക്കാർ തുടർ നടപടി സ്വീകരിക്കുന്നത്. കേരള സർക്കാർ കേന്ദ്രത്തോട് കൂടുതൽ കടം ആവശ്യപ്പെടുന്നുണ്ട്. അത് വികസനത്തിന് വേണ്ടിയല്ല, മറിച്ച് സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ വേണ്ടിയാണ്. ഈ സാഹചര്യത്തിലാണ് ഞാൻ പറഞ്ഞത് കേരളം സാമ്പത്തിക വിനിയോഗത്തിൽ വളരെ മോശം അവസ്ഥയിലാണെന്ന് ജോർജ് കുര്യൻ പറഞ്ഞു. നേരത്തെ കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയെപ്പറ്റി ചോദിച്ചപ്പോൾ കേരളം പിന്നാക്കമാണെന്ന് പ്രഖ്യാപിക്കൂ, അപ്പോൾ കൂടുതൽ സഹായങ്ങൾ നൽകാം എന്ന ജോർജ് കുര്യന്റെ പ്രസ്താവന വലിയ വിവാദമായിരുന്നു. ഇതേ ചൊല്ലി ഇന്ന് കേരളത്തിൽ നിന്നുള്ള ഇടത് എം പിമാർ പാർലമെന്റിന് പുറത്ത് പ്രതിഷേധം ഉയർത്തുകയും ചെയ്തിരുന്നു. പിന്നാക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്കാണ് സഹായം കൊടുക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വിദ്യാഭ്യാസ, സാമൂഹിക അടിസ്ഥാന സൗകര്യങ്ങളിൽ പിന്നോക്കമാണ് കേരളമെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ കമ്മീഷൻ പരിശോധിച്ച് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.